ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുഞ്ഞമ്മ ഒരു സാഹസികകരമായ ഒരു കാര്യമാണ് നമുക്ക് മുന്നിൽ ഇന്ന് കാഴ്ചവെക്കാൻ പോകുന്നത്. നമുക്കത് നോക്കാം.
ഹായ് ഗായ്സ്, ഞാൻ രണ്ടാം നിലേന്റെ മേലെ ചിമ്മിണി, ഇത് ഇവിടെ ചിമ്മിണീന്റെ മുകളിലാണുള്ളത്. ഞാൻ ഇത് ടാങ്കിൽ ഞാൻ തന്നെ വൃത്തിയാക്കല്. ഞാൻ പിന്നെ മുമ്പ് ഈ അടുക്കളയിൽ അടുപ്പ് വേണ്ടെന്ന് പറഞ്ഞിട്ട് അടുപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഈ എയറോൾസ് എല്ലാം എലിയെല്ലാം കയറുന്നിട്ട് അടച്ചിട്ടുണ്ടായിനി. അത് തുറക്കാൻ വേണ്ടി ഞാൻ കയറിയിട്ടുള്ളത്. പിന്നെ രണ്ടെണ്ണം തുറന്നു, ഇനി ഒന്നും കൂടി തുറക്കാനുണ്ട്. അതും കൂടി തുറന്നിട്ട് കാണാം.
ഓ.
അങ്ങനെ കുത്തി കഴിഞ്ഞു. കല്ലെല്ലാം താഴേക്ക് ചാടലാന്ന് നിറയാച്ചാൽ ഒരുപാട് ആയുണ്ട്. അമ്പാടി നാട് ഇല്ലല്ലോ തൊട്ടി എവിടെയാ ഉള്ളത്?
ഇല്ല, മുന്നിലേക്ക് പറഞ്ഞേനെ.
നമ്മളിങ്ങനെ ഓരോ സമയത്ത് ഓരോ പണിയെടുത്ത് കൂട്ടും. അത് വേണ്ട തോന്നുമ്പോ പൊളിച്ചു മാറ്റും. എന്താ ചെയ്യാ, നല്ല പണി നമ്മക്കന്നെ.
കുഞ്ഞമ്മ ആന്തിനാ ഇങ്ങനെ തുറക്കുന്നേ, അടച്ചത്?
അടുത്ത തുറക്കല് അടുക്കളയിൽ തീയാക്കാൻ വേണ്ടിട്ട്, അടുക്കളയിൽ തീ കത്തിക്കാൻ വേണ്ടിട്ട്. ഏ ഇത്ര വരെ അടുക്കള തീയില്ല, പുറത്താ തീയാക്കീനി.
ഓ ഏ
അതെല്ലാം മാറ്റിയിട്ട് ഇനി അടുക്കളയിൽ അടുപ്പിന്റെ അടുത്തന്നെ തീയാക്കാൻ വേണ്ടിട്ട് അതിലെല്ലാം വെച്ചിട്ടുണ്ട്. അടുത്തന്നെ തീയാക്കാൻ വേണ്ടിട്ട്. അവരുടെ ഇല്ലല്ലോ തായ.
ഇല്ല.
അങ്ങനെ മൂന്ന് എയറോൾസ് തുറന്നു കഴിഞ്ഞ് ഇനി അത്ര മതി. ടാങ്കില് ടാങ്ക് നല്ല വൃത്തിയാക്കീനി. കഴിഞ്ഞ ആഴ്ച ഞാൻ കയറിയിട്ട് നല്ല വൃത്തിയാക്കീനി. ടാങ്കെല്ലാം അടിപൊളിയാണ്. ഇനി ഇറങ്ങല, ഞാൻ ഇറങ്ങട്ടെ. ആയി, പണി കഴിഞ്ഞു. ഓക്കെ.